നമസ്കാരം. കണ്ണൂരിൽ bjp പ്രവർത്തകന്റെ വീട്ടിൽ മണ്ഡലം കമ്മിറ്റി യോഗത്തിനെത്തിയവരെ രാത്രി നൂറിലേറെ സിപിഎം പ്രവർത്തകരെത്തി തടഞ്ഞുവെച്ച് കയ്യേറ്റം ചെയ്തതായി പരാതി. ഈ വീടിന്റെ പരിസരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ആയുധങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീട് വളഞ്ഞ് bjp പ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ 6 cpm പ്രവർത്തകരെയും കണ്ടാലറിയാവുന്ന 100 പേരെയും പ്രതിചേർത്ത് പയ്യന്നൂർ പോലീസ് കേസെടുത്തു. ആയുധങ്ങൾ കണ്ടെടുത്തതിന് സ്വമേധയാ കേസെടുത്ത പോലീസ് ആരെയും പ്രതി ചേർത്തിട്ടില്ല. വ്യാഴാഴ്ച രാത്രിയാണ് കുണിയനിൽ കുണ്ടത്തിൽ ബാലന്റെ വീട്ടിൽ 25ഓളം bjp പ്രവർത്തകർ ഒത്തുചേർന്നത്. ആയുധ പരിശീലനം നടക്കുന്നെന്നാരോപിച്ച് 8 മണിയോടെ cpm പ്രവർത്തകർ വീട് വളയുകയായിരുന്നു. അകത്തുണ്ടായിരുന്നവരെ പോലീസ് ഇടപെട്ടാണ് രക്ഷിച്ചത്. ഇന്നലെ രാവിലെ ബാലന്റെ വീട്ടുവളപ്പിൽ ചാക്കിൽ കെട്ടിയ ആയുധങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ അറിയിച്ചു. 2 ഇരുമ്പ് പൈപ്പുകളും ഓരോ വാളും കത്തിയുമാണ് കണ്ടെത്തിയത്. ഇവ CPMുകാർ വീട്ടുവളപ്പിൽ ഉപേക്ഷിച്ചതാണെന്ന് bjp ആരോപിച്ചു. ബാലന്റെ വീട്ടിൽ വ്യാഴാഴ്ച രാത്രി RSS പ്രവർത്തകരുടെ ആയുധ പരിശീലനം നാട്ടുകാർ കണ്ടിരുന്നതായി cpm പറയുന്നു. അതേസമയം എതിർക്കുന്നവരെയെല്ലാം പുറത്താക്കി CPI Palakkad ജില്ലാ സെക്രട്ടറി KP Suresh Raj പാർട്ടിയെ നശിപ്പിക്കുന്നുവെന്ന് CPIയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നേതാക്കൾ ആരോപിക്കുന്നു. പട്ടാമ്പി നിയമസഭാ സീറ്റ് പേയ്മെന്റ് സീറ്റാക്കാൻ CPI ജില്ലാ കമ്മിറ്റി ശ്രമം ആരംഭിച്ചതായും ആരോപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളും പട്ടാമ്പി മണ്ഡലം സെക്രട്ടറിമാരുമായിരുന്ന കൊടിയൽ രാമകൃഷ്ണൻ, PK Subhash എന്നിവരാണ് ആരോപണം ഉന്നയിച്ചത്. പട്ടാമ്പിയിൽ താൻ തോറ്റിടത്ത് മുഹമ്മദ് മുഹസിൻ ജയിച്ചതോടെ ജില്ലാ സെക്രട്ടറി വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. മുഹമ്മദ് മുഹസിൻ MLAയെ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ഒപ്പം നിൽക്കുന്നവരെയെല്ലാം ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് പുറത്താക്കി. MLA അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതാണ് വിരോധത്തിന് കാരണം. ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റത്തിനും നിയമനത്തിനുമെല്ലാം പണം വാങ്ങുകയാണ്. CPI കളങ്കമില്ലാത്ത പാർട്ടിയായാണ് അറിയപ്പെട്ടിരുന്നതെന്നും ഇന്ന് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്നും അവർ കുറ്റപ്പെടുത്തി. ഇതിനിടെ തിരഞ്ഞെടുപ്പിലെ തോൽവി വിലയിരുത്തി cpm സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ വിമർശനങ്ങൾക്ക് 2 ദിവസത്തിന് ശേഷം മറുപടി പറയാമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പനി ബാധിച്ച് വിശ്രമത്തിലായതിനാൽ ഇപ്പോൾ മറുപടി പറയുന്നില്ല. SNDP നേതൃത്വം സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങിയെന്നും വെള്ളാപ്പള്ളിയുടെ ഭാര്യയും മകനും RSS വൽക്കരണത്തിന് നടത്തിയ ശ്രമങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെന്നുമായിരുന്നു ഗോവിന്ദന്റെ വിമർശനം. SNDP നേതൃനിരയിലുള്ളവരുടെ സമീപനം ശ്രീനാരായണ ഗുരുവിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വിഭിന്നമാണെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. താൻ RSSന് ഒളിസേവ ചെയ്യുകയാണ് എന്ന സമസ്ത മുഖപത്രത്തിന്റെ മുഖപ്രസംഗത്തിലെ ആരോപണത്തിനും അടുത്ത ദിവസം മറുപടി നൽകുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു.